ഇവർക്ക് സമനില
ഓക്കെ, ഇസാ ഗ്രൂപ്പിൻ്റെ ടച്ചോട് കൂടി കളി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നലെ രണ്ട് സീറോക്കാണ് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ വിജയിച്ചിട്ടുള്ളത് കേട്ടോ. ജയിക്കുക തന്നെ വേണം, എങ്കിൽ നേരെ കളി പെനാൾട്ടി ഷൂട്ടൗട്ടിലേക്ക് പോകും. പിന്നെ അവിടെ നിന്നായിരിക്കും വിജയികളെ തീരുമാനിക്കുക, ഫൈനലിലേക്ക് ആര് പ്രവേശിക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിൽ ഇസാ ഗ്രൂപ്പിനാണ് അഡ്വാൻറ്റേജ്, ഒരു സമനില മതി. ഓക്കെ ബോയ്സ്, നല്ല പോലെ കളിയാണടാ. അല്ല, ഇന്നലെ ആളുണ്ടോയെന്ന് ചോദിക്കാനേ. ഓക്കെ, നല്ല പൊടി വാറുണ്ട് കേട്ടോ, നല്ല പൊടി വാറുണ്ട്. ഓക്കെ, ജിൻഷാദിൻ്റെ മുന്നേറ്റം നല്ലൊരു ക്ലിയറൻസ്. റോയൽ കീപ്പർ അൻഷീദ് ഖാനാണ്. യൂറോ സ്പോർട്സ് പഠനയും പിന്നെ ഏതാ ടീം ഓർമ്മ കിട്ടില്ല. ആ, യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്ത് യൂറോ സ്പോർട്സ് പഠനയാണ്. ഓക്കെ, ആരാന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട് കേട്ടോ, പറയാൻ ഒരുപാട് പേരുണ്ട്. ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയേണ്ടി വരും. നെല്ലിക്കുത്തിൻ്റെ മാജിദ് സുഹൈലുണ്ട്. ഓക്കെ, നല്ലൊരു ചാൻസ് ഇസാ ഗ്രൂപ്പിൻ്റെ. ഓ, ചോകാണ് നെറ്റ്. എന്താ ചെയ്യാന്നാണ്. നല്ല കളികളാണ് അവിടെ നടക്കാൻ പോണതൊക്കെ. മിക്കവാറും ഹൈലൈറ്റ്സ് ചെയ്യേണ്ടി വരും. അവിടെ തല അടിച്ചിക്കണമെന്ന് കേട്ടോ. ഉസ്മാനില്ല, ഉസ്മാൻക്ക് ഇന്നില്ല കേട്ടോ, ഉസ്മാൻ ഇന്നില്ല. ലെഗ് സെമി നോക്കിയിട്ട് വരാം. എടാ രണ്ടാളടാ എൻ്റെ മോനെ. ഓ, ഷാനൊരു ടൈമിങ്ങിൽ ഒരു അറ്റ് എന്താ പറയുക, കയറി ടൈമിങ്ങിലായിട്ട് കയറി വന്നുകൊണ്ട് കൈ രക്ഷപ്പെട്ടാണ്. അല്ലെങ്കിൽ ഒരു goal ഇവിടെ കയറിയിരുന്ന്. രണ്ടാളാണ്. ഫസ്റ്റ് ലെഗിൽ രണ്ട് സീറോ ഇസാ ഗ്രൂപ്പാണ് വിജയിച്ചിട്ടുള്ളത്. ഭയങ്കര തപ്പിപ്പഴാണ്. ഓ, നല്ലൊരു ബോൾ.
ഓക്കെ ജിൻഷാദ്, ഓ അടിച്ച് മോനെ, ഏതാണ് ആ ഗോള് ജിൻഷാദിൻ്റെ? ഗോളിയെ വരെ കട്ട് ചെയ്തിട്ടാണ് ആ goal അടിച്ചിട്ടുള്ളത്. സൂപ്പർ goal കേട്ടോ, സൂപ്പർ goal, ഒന്നും പറയാനില്ല. സമ്മർദ്ദത്തിൽ സമ്മർദ്ദത്തിൽ റോയൽ ട്രാവൽസ് സമ്മർദ്ദത്തിലാണ്. ഇനി രണ്ട് ഗോളടിച്ച് കളി വിജയിക്കല്ലാതെ വേറെ നിവർത്തിയില്ല. എന്തായാലും സൂ
ഓക്കെ ജിൻഷാദ് ഓ ആടി.
ഫസ്റ്റ് ലെഗ് ഇസ ഗ്രൂപ്പിന് ഇവർ ഫസ്റ്റ് ലെഗ് കഴിഞ്ഞ് രണ്ട് ഗോളിന് ഇസ ഗ്രൂപ്പ് വിജയിച്ചിരിക്കുന്നു. ഓക്കെ ജിൻഷാദ് വീണ്ടും ജിൻഷാദ്. ജിൻഷാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏത് സാഹചര്യത്തിലും ജിൻഷാദ് പെട്ടെന്ന് ഒരു കഴിവ് ജിൻഷാദിനുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കളികൾ ഇപ്പോൾ അവരത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് മനസ്സിലായത് അതിനാണ്. ഓക്കെ, രണ്ടാമത്തെ ഗോളിനൊരു വഴി, ഓ ഓ ഒരു കൊത്ത് ടീമാണ്. ഇസ ഗ്രൂപ്പിനെ അടിച്ചിടാൻ പറ്റില്ല എന്നൊക്കെ നമുക്കൊരു ഇതുണ്ടായിരുന്നു തുടക്കത്തിൽ കേട്ടോ. പക്ഷേ ഇസ ഗ്രൂപ്പിനെ വരെ അടിച്ചിട്ട ടീമുകളൊക്കെ ഉണ്ട്. ഇപ്പം നിലവിലെടുത്ത് നോക്കുകയാണെങ്കിൽ നാല് ട്രോഫി അവരടിച്ചിട്ടുണ്ട്, രണ്ട് റണ്ണേഴ്സും, അങ്ങനെ ആറ് ഫൈനൽ അവർ കളിച്ചത്. ഓ കാല് നല്ലൊരടി ജിൻഷാദിൻ്റെ കാലിന്. ആഷിക്കിന് എന്താ പറ്റിയെന്നുള്ള അറിയില്ല, എന്തായാലും ഇല്ല, കളിക്കില്ല. സാലി ഇറങ്ങിയിട്ടില്ല, പുറത്തേക്ക് പുറത്തേക്ക് പോയിരിക്കുകയാണ്. വെച്ചാൽ ശാസ്ത്ര മെഡിക്കൽ ഒന്ന് രണ്ട് കളിയൊക്കെ നമ്മൾ കണ്ടിരുന്നു, അതിലൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അവരുടെ പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത് കാണാൻ പറ്റിയിട്ടില്ല. ഉസ്മാന് പരിക്കാണ്, ഉസ്മാന് പരിക്കാണ്. ഓ ഒരു ഫൗള്, ഒരു ഫൗള്, ജിൻഷാദിൻ്റെ ഫൗളാണ്.
ഓക്കെ, എന്തായാലും തീർച്ചയായും എന്താ പറയുക, ഈ സീസണിൽ ഏഴാമത്തെ ഫൈനലിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് ഇസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂർ.
അടിച്ചടാ അടിച്ചടാ. ഏന്ത് വിട്ടാ
അൻഷിദ് ഖാനൊക്കെ ഉണ്ട്.
അടിച്ചടാ, അടി അടി.
ഒരു ഗോള്, എന്തെങ്കിലും ഒരു ഡേഞ്ചർ. ഒന്നടിച്ച് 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 ഒന്ന്. ഇപ്പോഴാണ് ഓൽക്ക് ചൂട് വന്നിക്കണത്, ഇപ്പോഴാണ് ഓൽക്ക് ചൂട് വന്നിക്കണത്.
എങ്കിലൊരു ഡേഞ്ചർ, എങ്കിലൊരു ഡേഞ്ചർ.
റോയൽ ട്രാവൽസ് എഫ് സിക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. ഈ കളി ജയിക്കല്ലാതെ വേറെ നിവർത്തിയില്ല. സമനില പോലും റോയൽ ട്രാവൽസ് പുറത്തേക്ക് പോകും. എന്തായാലും കളി അൻപത്താറ് മിനിറ്റ് ആയപ്പോഴാണ് ഒരു ആ പോസ്റ്റിലേക്ക് ഒരു അടി പോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഓക്കെ, ജിൻഷാദിൻ്റെ മുന്നേറ്റം. ഓ എൻ്റെ മോനെ, നല്ലൊരു മുന്നേറ്റമാണ് ജിൻഷാദിൻ്റെ. പക്ഷേ ഈ മൂന്ന് മിനിറ്റിലാണ് പയർക്ക് കത്തിക്കാൻ കണ്ടേ ആൾക്കാരൊക്കെ. പോടാ പോടാ പോടാ. ഒരു ഗോൾ അടിച്ച കളിൻ്റെ ലെവൽ തന്നെ മാറും. അതാണ് സത്യം പറഞ്ഞാൽ. സൂപ്പർ പോയിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ലെഗിൽ രണ്ടേ സീറോക്ക് ഇസാ ഗ്രൂപ്പ് വിജയിക്കുക ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ലെഗിൻ്റെ സ്കോർ സ്കോറൊന്നും നോക്കൂല കേട്ടോ ഇതിൽ. കാരണം ഈ കളിയിൽ അഡ്വാൻറ്റേജ് ഉള്ളത്. Okay okay foul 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 foul. പക്ഷേ ബാറ്ററി എടുത്താ
പതിനൊന്ന് അടിച്ചോ?
ഫുൾ തുറക്കണ്ട, ഇവിടെ
അടിച്ചു. ഒമ്പിന് കൊടുക്കല്ലേ?
ഒരു മിനിറ്റ്.
കിട്ടില്ലല്ലോ. അത് ഒഴിഞ്ഞടാ. കാലി ഇറങ്ങിയില്ലേ? പോസ്റ്റ് കയറി, പോസ്റ്റ് കയറി. ഞാൻ ചെറുക്കനെ രണ്ടാം നമ്പർ വന്നേ. പതിനൊന്ന് വാങ്ങി അടിമുത്തേ.
അവിടുന്ന് വരി, അവിടുന്ന് വരി. ഏറിയടാ ഏറിയടാ ഏറിയടാ. രണ്ടാം ഏയ് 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 ഏയ്. ആ ആ ആ
ഒരു മിനിറ്റ് പതിനഞ്ച്.
കളിച്ചടാ, ഇതെന്താ കളിച്ചാ?
അടുത്തൊരു ബ്രേക്കിൽ
കളി പോ പോ പോ. അയ്യോ
ഏയ് ഒരു മാറ്റാനുള്ള ടൈം കിട്ടില്ലല്ലോടാ.
കളിച്ച് കളിച്ച് ഉണ്ടാക്കി കളി ഉണ്ടാക്കി കളി.
ഇപ്പൊ കിട്ടുന്ന എന്താ അറിയില്ല.
അടിച്ചേ അടിച്ചേ
കളർ കൂട്ടാണോ? കളറൊക്കെ സെയിം ആണല്ലോ. അത് ബാറ്ററി മാറ്റിയതാട്ടോ, ബാറ്ററി മാറ്റിയതാണ്, ബാറ്ററി മാറ്റിയതാണ്.
കളിച്ചടാ.
ഹാഫ് ടൈമിൽ നമ്മൾ ബാറ്ററി മാറ്റിയിട്ടില്ലായിരുന്നു. ഇങ്ങോട്ടാണ്
രണ്ടിന്റ് ഉണ്ട്, രണ്ടിന്റ് ഉണ്ട് മക്കളെ, രണ്ടിന്റ്. ബാക്കി
ലൈവ് നമ്മൾ ബാറ്ററി മാറ്റിയതാണ് കേട്ടോ, ബാറ്ററി മാറ്റിയതാണ്. പക്ഷേ രണ്ട് മിനിറ്റ് ആയിട്ടാണ് തോന്നുന്നുണ്ട് എക്സ്ട്രാ ടൈം കൊടുത്തിക്കണത്.
വേണ്ട, ഒന്നിനെ അമ്പാണോ.
ഒരു goal അടിച്ചവിടെ കളി ഗതി മാറി. ഓക്കെ, രണ്ട് മിനിറ്റ്, ലാസ്റ്റ് രണ്ട് മിനിറ്റിലാണ് കളി പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ പൊന്നോ, അല്ലോ അത് ഇവിടെ ഗോളായിട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ goal കയറി നിന്റെ പൊന്നോ. അജിത് ഖാൻ ചെറുക്കി നോക്കിയാണ്, അജിത് ഖാൻ ചെറുക്കിയ അത് ഇവിടെ goal കയറിയിട്ട് സത്യം പറഞ്ഞാല്. അത് ഇവിടെ goal കയറി സത്യം പറഞ്ഞാല്. അജിത് ഖാന്റെ ചിരി കണ്ടിട്ട് ചിരി അമ്മക്ക് വരുന്നു.
കുറച്ചേരം കൂടി പിടിച്ചോ, ഒന്നുകൂടി പിടിച്ചോ. ആ അങ്ങനെ തന്നെ. ആ കാര്യങ്ങളാ അതന്നെ.
വിസിലടിച്ചിട്ട് കളിച്ചാ മതി. പതുക്കെ പതുക്കെ.
ഓക്കെ,
മറ്റോട്ടോ ഓടിട്ടോ. പോടാ, പോയിക്കോ പോയിക്കോ.
എടാ മോനെ, ലാസ്റ്റ് തീപ്പൊരി കഴിഞ്ഞിട്ടാ. ലാസ്റ്റിൽ രണ്ട് മിനിറ്റാണ് സത്യം പറഞ്ഞാൽ.
പോ പോ പോ.
അല്ലല്ലല്ലല്ലല്ല, കളി കഴിഞ്ഞു, കളി കഴിഞ്ഞു. അങ്ങനെ സീസണിലെ ഏഴാമത്തെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഈസാ ഗ്രൂപ്പ് ബേസ് പെരുമ്പാവൂര്. അങ്ങനെ ഫൈനൽ.